കേന്ദ്ര സർക്കാർ കേരളത്തോട് പുലർത്തുന്ന അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് ബഹുജന സദസ്സ് നടത്തി. കോതമംഗലത്തും മറ്റ് വിവിധ കേന്ദ്രങ്ങളിലും ബഹുജന സദസ്സ് ഉണ്ടായിരുന്നു. നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കടുത്ത അവഗണന കാണിക്കുന്നുവെന്ന പരാതിയുമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ സമരത്തോടനുബന്ധിച്ചാണ് എൽ ഡി എഫ് ബഹുജന സദസ്സും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്. കോതമംഗലത്ത് നടത്തിയ ബഹുജന സദസ്സ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
അനിവാര്യമായ ഒരു സമരം എന്ന നിലയിലാണ് ഇന്ന് രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ഫെഡറലിസവും എല്ലാം നിലനിന്ന് നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ആ സമരത്തെ നോക്കിക്കാണുന്നു. സാധാരണ പരിചയമില്ലാത്ത സമരമാണെങ്കിലും ഒരു സമരം അനിവാര്യമാകുന്ന ഘട്ടമായി ഇന്ത്യക്കകത്ത് ഇത്തരത്തിലുള്ള സമരരീതികൾ ഉയരേണ്ട ഘട്ടമായി ഇന്ത്യ മാറിയതിനെ സംബന്ധിച്ചാണ് ഇന്ന് രാജ്യത്ത് പ്രധാനമായും ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് നാം കാണണം. നമുക്ക് ഏവർക്കും അറിയാം, ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞ പോലെ, നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ, ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ ബോധപൂർവം തകർക്കാനുള്ള പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവർ രാജ്യത്തെമ്പാടും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഇതര സർക്കാരുകളെയെല്ലാം വിവിധ രൂപത്തിൽ വരിഞ്ഞു മുറുക്കുക എന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
എം എസ് ജോർജ് അധ്യക്ഷത വഹിച്ചു. P P Maideen Shah, K P Mohanan, E V Radhakrishnan, Thomas Thombrayil, Baby Paulose, Sajan Ambat, Shaji Peechakkara, Paul Davis, Martin Sunny, Jiji Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.